Audio Jungle. Audio Jungle.
Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീൻ പീരയാണ് കേട്ടോ. അതിനുവേണ്ടി 1/2 കിലോ kozhuva എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ കൊഴുവയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ 3 കഷ്ണം കുടംപുളി കീറി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും 5 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് ചുവന്നുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 5ഓ 6ഓ കഷ്ണം മതി കേട്ടോ ചുവന്നുള്ളി. അതിനുശേഷം 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, പകരം പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്. 6 കഷ്ണം പച്ചമുളക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് തിരുമ്മി ഉടച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉപ്പാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി വെള്ളവും കുടംപുളിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മീനിലേക്ക് തേങ്ങയെല്ലാം നന്നായിട്ട് പിടിക്കണം. അതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ചാണ് കേട്ടോ വേവിക്കുന്നത്. ഒരു 5 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിട്ട് ചട്ടി എടുത്ത് അനക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. സ്പൂൺ വെച്ച് ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകും. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ചട്ടി എടുത്ത് അനക്കുന്നത് കാണിക്കാൻ പറ്റാത്തത്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ചട്ടി എടുത്ത് ഒന്ന് അനക്കി കൊടുത്ത് തുറന്ന് വെച്ച് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡി ആയിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും കഴിച്ചിട്ടുള്ള റെസിപ്പിയാണത്. എന്നാൽ ഓരോരുത്തരും വെക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.